നൈജീരിയയില് എണ്ണൂറ്റി അൻപത് ക്രൈസ്തവരെ ഇസ്ലാമിക ഭീകരവാദികൾ ബന്ദികളാക്കിയെന്നാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാറാം തീയതി അൻപത്തിയേഴ് പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. എഴുപതോളം ആളുകളെ കാണാതായിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒൻപതിന് മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതിൽ കൂടാനും കുറയാനും സാധ്യതയുണ്ട്. നൈജീരിയയിലാണ്. ഇതിനു വേണ്ടിയിട്ട് ആരും ഇവിടെ ഈ മുപ്പ ഈ കൊല്ലപ്പെട്ടവരുടെ പേരുകൾ പറഞ്ഞ് കരയുന്നില്ല, ബന്ദികളാക്കിയവരുടെ പേരുകൾ പറഞ്ഞ് കരയുന്നില്ല, നിലവിളിക്കുന്നില്ല.
ഇല്ല. ഉം.
ഇവരൊക്കെ ശാസ്ത്രജ്ഞരും, അല്ലെങ്കിൽ ഇനി നൈജീരിയ ആയതുകൊണ്ട് ചിലപ്പോൾ ഇവരൊക്കെ ശാസ്ത്രജ്ഞരാവില്ലായിരിക്കാം, പിന്നെ എഞ്ചിനീയർമാരാവില്ലായിരിക്കാം, ഡോക്ടർമാരാവില്ലായിരിക്കാം. ഇവരൊന്നും ഇതാവാത്തത് കൊണ്ടും നൈജീരിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ കുറിച്ച് പൊതുവേ നമുക്കുള്ള ഒരു ധാരണയൊക്കെ വെച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ പോണ്ട. ഗാസയ്ക്ക് വേണ്ടി പലസ്തീന് വേണ്ടി മാത്രം കണ്ണു തുറക്കുന്നവരോടാണ് നൈജീരിയ നിങ്ങളാരും കണ്ടില്ലേ?
അത് ഈ നൈജീരിയ, സുഡാനി ഫ്രം നൈജീരിയ എന്നൊക്കെ പറഞ്ഞൊരു സിനിമയൊക്കെ ഉണ്ടല്ലോ നൈജീരിയയിലെ, അതായത് മനുഷ്യസ്നേഹികൾക്ക് വേണ്ടിയുള്ള സിനിമ എന്നൊക്കെയായിരുന്നു അതിൻ്റെ ഇത്.
ഉം
പക്ഷേ അവിടെയുള്ള എന്താണ് ക്രിസ്ത്യാനികളാണല്ലോ അവിടെ ഉള്ളത്.
അതെ അതെ
പിന്നെ രണ്ട് അവർ ഇരുണ്ട മറ്റേ ബ്ലാക്സ് ആണ്, കറുത്ത വർഗ കറുത്ത വർഗ്ഗക്കാരാണ്.
അതെ, അതുകൊണ്ട് അവർക്ക് പറ്റില്ല.
അപ്പോൾ അത് അപ്പോൾ അവരെ പറ്റി പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
അതുകൊണ്ടാ അതുകൊണ്ട് അത്
അതായത് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ വെള്ളം കൊടുക്കാനോ ഒന്നും ആർക്കും താല്പര്യമില്ല. അവർക്ക് സന്ധ്യാ ചർച്ചകളില്ല, സദസ്സുകളില്ല, ഏഹ് പ്രക്ഷോഭ പ്രക്ഷോഭങ്ങളില്ല. കാപ്പട്യത്തിൻ്റെ അങ്ങേറ്റത്തെ കാപ്പട്യത്തിൻ്റെ സമൂഹമാണ് ഈ മലയാളി സമൂഹം എന്ന് പറയുന്നത്. അത് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഗാസയ്ക്ക് വേണ്ടി തിളയ്ക്കുന്ന ഈ സാമ്പാറുകളുടെ ഒരു മനഃ മനഃശാസ്ത്രം ഉണ്ടല്ലോ. ഇവരുടെ മനഃശാസ്ത്രം നമുക്ക് വിശകലനം ചെയ്താൽ മൂന്നായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന്, മുസ്ലിം വികാരം. മുസ്ലിം വികാരമുണ്ടല്ലോ അവരുടെ ഒരു ഒരു എന്താ പറയുക, ഒരു ലോകത്തെവിടെ മുസ്ലിം കൊല്ലപ്പെട്ടാലും അത് ഏത് തീവ്രവാദിയാണെങ്കിലും ആ ചോറ് അല്ലെങ്കിൽ വിഷമം വിഷമിക്കുന്ന, പാകിസ്ഥാൻ തോക്കുമ്പോൾ വിഷമം വരുന്ന അത്തരത്തിലുള്ള മുസ്ലിം വികാരമുള്ള അങ്ങനത്തെ മുസ്ലിങ്ങളുടേത് ഒരു അവർക്കുള്ളൊരു മാനവികതയുണ്ട്.
ഇതുപോലെ ചോര തിളയ്ക്കും.
മുസ്ലിങ്ങൾ കൊല്ലപ്പെടുമ്പോൾ അത് ഏത് ഭീകരവാദി കൊല്ലപ്പെട്ടാലും അവർക്ക് വിഷമം വരും. അത്തരത്തിൽ മാനവിക മാനവികതയുള്ള ഒരാൾക്കാരുണ്ട്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ കൊന്നാൽ പോലും ഇവർക്ക് മാനവികതയും രോദനമൊന്നും ഉണ്ടാവില്ല. മറ്റ് അമുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ കൊല്ലുമ്പോൾ മാത്രമാണ് എന്തുണ്ടാവുന്ന ഈ മാനവികത ഉണർന്നു വരുന്നത്. പിന്നെ രണ്ടാമത്തെ തരം ആൾക്കാരെന്ന് പറയുന്നത് പൊളിറ്റിക്കൽ പൊസിഷനുകളുള്ള ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പൊസിഷനിലുള്ള ആൾക്കാരായിരിക്കും. ഒരു രാഷ്ട്രീയമായിട്ടുള്ളവർക്കൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. ഇതിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഇതിൽ തന്നെ സബ് ഡിവിഷൻസ്, ഉപ ഡിവിഷൻസ് രണ്ടെണ്ണം ഉണ്ട്. ഉപ ആ രണ്ടെണ്ണം ഒന്ന്. രണ്ടാമത്തെ എ എന്ന് പറയുന്നത് സംഘി വിരുദ്ധത.
ഉം ഉം
അതായത് സംഘികൾ ഇസ്രായേൽ സപ്പോർട്ടർമാരാണെന്നുള്ളൊരു പൊതുബോധം ഇവരുടെ ഇടയിലുണ്ട്. അപ്പോൾ സംഘികൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ നേരെ എതിർപക്ഷം പിടിക്കുക, അതാണ് ഇവരുടെ ഒരു രീതി.
ഉം
ഇങ്ങനെയുള്ളവർക്ക് സംഘികൾ ഒരു ഒബ്സഷനാണ്. എന്ന് പറഞ്ഞാൽ സംഘികൾ ഇവരുടെ തലച്ചോറിൽ വാടക കൊടുക്കാതെ താമസിക്കുകയാണ്. മനസ്സിലായോ? ഏഹ്
ഇപ്പൊ സംഘികൾ ഗാസയ്ക്കൊപ്പമായിരുന്നെങ്കിൽ അവർ ഇസ്രായേലിന് വേണ്ടി കരഞ്ഞേനെ.
ഇസ്രായേൽ കരയുന്നത്. അപ്പോ സപ്പോസ് സംഘികൾ ഈ പറഞ്ഞ പോലെ, ചേച്ചി പറഞ്ഞ പോലെ പലസ്തീനികളെ പിന്തുണച്ചാൽ ഇവറ്റകൾ ആർക്ക് വേണ്ടി കരയും? ഇസ്രായേലിന് വേണ്ടി കരയും.
ഇസ്രായേലിന് വേണ്ടി കരയും.
അപ്പൊ അത് അത് അത്രയേ ഉള്ളൂ. ഏത് വിഷയവും വളച്ചു തിരിച്ച് ഇവരുടെ സംഘികളുടെ പെടലിക്ക് കൊണ്ട് വയ്ക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം.
ഉം.
രണ്ടാമത്തത് പൊളിറ്റിക്കൽ ഒരു പൊതുബോധം കൊണ്ട് ഗാസയെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ ഇടതുപക്ഷത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അതായത് പാശ്ചാത്യ രാജ്യങ്ങളിലും ഇസ്രായേലിന്റെ ഉള്ളിലെ വിമതരും ഒക്കെ ഈ ഒരു വിഭാഗത്തിൽപ്പെടും. Left wing politics, liberal politics എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്.
ഉം.
അപ്പോൾ അതായത് ഗാസയ്ക്ക് വേണ്ടി തിളയ്ക്കാത്ത രക്തം രക്തമല്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
ഉം.
അപ്പോൾ ഹമാസൊക്കെ എന്താണ് അൾട്രാ എന്താണ് ഒരു ഫാസ് ആ അതല്ല ഇവർ പറയുന്നത് അൾട്രാ ഫാസിസ്റ്റ് ആയ ഒരു സംഘടന ആണെന്ന് അവർക്കൊരു വിഷയമല്ല.
നന്മ മരങ്ങളാണ്
അവർ അവർ പറയുന്നത് ഒരു ഇതൊരു എന്താണ് പോരാളികൾ അല്ലേ, അത്തരത്തിലുള്ള കാര്യമാണ് പറയുന്നത്, പോരാളികളാണ്.
അല്ല, ആ പോരാളികളാണ്. ഹമാസ് പോരാളികൾക്ക് വേണ്ടിയാണ് ഐക്യദാർഢ്യം.
അത് മൂന്നാമത്തത് ട്രെൻഡിങ് ആവാൻ വേണ്ടി ഈ ഗാസ ഹമാസ് സപ്പോർട്ടർ ആയവരുണ്ട്. അതായത് ഇങ്ങനെയുള്ളവർക്ക് എന്താണ് left wing right wing liberalism എന്താണ്, ഗാസ എവിടെയാണ്, ഈ സംഘി എന്താണെന്നാണ്, എന്താണ് ഇവരുടെ പ്രശ്നമെന്നൊന്നും അറിയില്ല, ഗാസയിൽ എന്താണ് പ്രശ്നമെന്ന് പോലും അറിയില്ല. ഈ കെഫിയ ഉണ്ടല്ലോ, ആ ധരിക്കുന്ന സാധനം, കെഫിയൊക്കെ ധരിച്ച് ഈ Palestine, pro Palestine, free Palestine റാലികളിലൊക്കെ പങ്കെടുക്കുന്നത് കൂളാണ്.
ആ ആ ആ ആ
സോ അങ്ങനെ കൂളാവാൻ വേണ്ടി അങ്ങനെ കൂളാവാൻ വേണ്ടിയുള്ള ആൾക്കാരും ഇതിനകത്തുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ആൾക്കാർ കൂൾ ആ കൂളാവാൻ വേണ്ടിയുള്ള ആൾക്കാരും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
കൂളെന്ന് ഉദ്ദേശിച്ചത് കൂൾ. ഓക്കെ,
ഇങ്ങനെ ഇതിൽ നമ്മൾ നോക്കിയാൽ ഈ മൂന്ന് തരത്തിലുള്ള ആൾക്കാർ ഇന്നലത്തെ മറ്റേ പേര് വായിക്കൽ ചടങ്ങിൽ നമുക്ക് കാണാൻ പറ്റും.
ആ അതെ, ശാസ്ത്രജ്ഞർ അല്ലെ, ശാസ്ത്രജ്ഞർ എം ബി ബി എസ്കാരും മറ്റേ ഇവരും ഒക്കെ ഉള്ള സാധാരണ പിന്നെ
ഇത് എന്ത് തേങ്ങയാണെന്ന് പോലും അറിയാത്ത സാംസ്കാരിക സിനിമാ കലാപ്രവർത്തകരല്ലേ ഉണ്ടായിരുന്നത്.
അല്ലടാ കൊല്ലപ്പെട്ടതേ.
ആ അങ്ങനെ
അപ്പൊ ഈ സാധാരണക്കാരെ ഒന്നുമില്ല ഇവിടെ. എല്ലാം ഈ മരിച്ചവരെ കുട്ടികൾക്ക് വരെ വി ഐ പി പോസ്റ്റ് കൊടുക്കുന്നു
അല്ല, ഇവരെല്ലാം തന്നെ എഞ്ചി ഇല്ല, ഇവർ എഞ്ചിനീയറും ഡോക്ടറും ഈ പറഞ്ഞ ഇതൊക്കെ ആവേണ്ടത് അതാണ്.
ശാസ്ത്രജ്ഞന്മാര്.
അതിലെ ഒരു കോമഡി എന്താന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇതുവരെ ഒരു എഞ്ചിനീയറും ഡോക്ടറും ഒന്നും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന സ്ത്രീകൾ, ഇവർക്ക് ഈ പതിനെട്ടായിരം പേര് വായിക്കുന്ന സ്ത്രീകൾ ഈ പറയുന്ന സ്ഥലത്ത് പോയി വെള്ളം കൊടുത്തു എന്നൊക്കെ അവകാശപ്പെടുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഇവര് പാലസ്തീനിൽ പോയാൽ ഇവിടെ മൂന്നാം കിട സ്ത്രീയായിട്ടാണ് കാണുന്നത്.
ആ
ഒന്ന്, അവർ ഹിന്ദു നാമം ധരിക്കുന്നൊരു, രണ്ടവർ സ്ത്രീയാണ്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് മനുഷ്യന്റെ ഇതുപോലും പരിഗണന പോലും അവർക്ക് ഈ ഹമാസ് എന്ന് പറയുന്നവർ കൊടുക്കില്ല.
അല്ല ഞാൻ ചോദിക്കുന്നത് ഇവര് അല്ല ഞാൻ ചോദിക്കുന്നത് ഇവരെല്ലാരും കൂടെ ഈ എന്ത് എന്ത് സാധനം അത്, എനിക്ക് എന്റെ പേരൊന്നും കഫിയ, ഇതൊക്കെ ഇട്ടുകൊണ്ട് ഇവർ ഇവിടെ നടത്തിയ അവിടെ അവിടെ ഹമാസ് പോരാളികൾക്ക് ഇവരെ ഒന്നും അറിഞ്ഞുകൂടാ, അവന്മാർക്ക് ഇതിനെ കുറിച്ച് അറിയില്ല.
ഉപഭോഗ വസ്തു മാത്രമാണ് കെഫിയ.
ഇവരെ ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ ഇരിക്കുക. ഈ ഈ ആഷിഖ് അബു ജ്യോതിർമയി മറ്റേ പെണ്ണുങ്ങളെല്ലാം കൂടെ അങ്ങ് പലസ്തീനിലെ ഗാസയിലാ പോയിട്ട് നേരിട്ട് ഹമാസിനെ കണ്ട് കണ്ണീരൊഴിക്കാത്തത്, ആ ഹമാസിനെ ചെന്ന് കാണാത്തത്.
നേരിട്ട് അല്ല, ഇപ്പൊ ഒരു ഗ്രേറ്റ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണല്ലോ, ഗ്രേറ്റ തുൻബർഗ്, ഇപ്പൊ ഇസ്രയേൽ പിടിച്ചു വെച്ചിരിക്കുന്നത്.
ആ ആ
ഇപ്പൊ ഈ പുറത്തു വരുന്ന വാർത്തകൾ അവളെ ടോർച്ചർ ചെയ്യുന്നു, ഇസ്രയേലിലെ കൊടി കാണിച്ചിട്ട് ഉമ്മ വെപ്പിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇസ്രയേലിലെ കൊടി ഉമ്മ വെപ്പിക്കുന്നു. അപ്പൊ അല്ല, ഈ ജയിലിനകത്ത് അതിരഹസ്യമായി നടക്കുന്ന കാര്യങ്ങളൊക്കെ ആക്ടിവിസ്റ്റുകൾ എങ്ങനെയാണ് അറിയുന്നത് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
കൊടി ഉം അവർക്കവിടെ ഇതുണ്ട് ഉം, ചാരന്മാരുണ്ട്.
ചാരന്മാർ, മൊസാദിനേക്കാൾ വലിയ ചാരന്മാരുണ്ടായിരിക്കും കേട്ടിട്ടുണ്ട്.
ആ അവര് നെതന്യാവിന്റെ പുറകെ ഒരാളെ ഇട്ടിട്ടുണ്ട്. ആഷിഖ് അബു രണ്ടുപേരെ ഇട്ടിട്ടുണ്ട്.
അതായത് ഇവരുടെ ഭാവനകളാണ് ഇസ്രായേൽ എന്തൊക്കെ ചെയ്യിപ്പിക്കുമായിരിക്കും എന്നുള്ളത്. അതായത് കൊടി ഇവർ ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവര്
അല്ല, ഇവരാ ഇവര് ഇസ്രായേലിലെ ഇസ്രായേൽ ബന്ദികളെ ഉമ്മ മരിപ്പിച്ചെന്ന്.
ബന്ദികളല്ല. ഈ ഗ്രേ ഗ്രേറ്റ എന്ന് പറയുന്ന പ്രവർത്തകയുണ്ടല്ലോ, അവര് അവർ മനഃപൂർവ്വം അവർ പറഞ്ഞിരുന്നു, നേരത്തെ പറഞ്ഞിരുന്നു ഇതിലേ കൂടെ പോയി അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പൊ ഗാസയിൽ
അല്ലല്ല, ഞാൻ ചോദിക്കണത് അവര് ഉമ്മ മരിച്ചു എന്നല്ലേ ഉള്ളൂ.
അവര്
ഇപ്പോഴത്തെ ഇരുന്നൂറ്റമ്പത് എണ്ണത്തിനെ പിടിച്ചോണ്ട് യുവമാർ എന്തൊക്കെ ചെയ്ത്?
അതറിയാലോ, ഇന്നലെ നമ്മൾ
ആ സ്ത്രീകളെ മുഴുവൻ ലൈംഗികമായി ഉപയോഗിച്ച് അവരെ കുഞ്ഞുങ്ങളെ പോലെ കൊന്ന് തീ തിന്ന് ആ തീറ്റിപ്പിച്ച യുവന്മാര് എന്ത് ചെയ്യുന്നു ആ പെണ്ണുപിള്ളെ?
അവരുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് തീറ്റിപ്പിച്ചു. അല്ല, ഇവിടെ ഈ ഇവരെ പറയുന്നത് ബ്രൂട്ടലി ടോർച്ചേർഡ്, അതായത് പീഡിപ്പിച്ചു, ഈ ഇസ്രായേലിന്റെ കൊടി ചുംബിപ്പിച്ചു ഇവരെ കൊണ്ട്. ഇസ്രായേലിന്റെ കൊടിയില്ലേ, ഇസ്രായേലിന്റെ കൊടി ചുംബി, അല്ല ഇതെങ്ങനെ പുറത്തു വന്നു എന്നുള്ളതാണ്. ആക്ടിവിസ്റ്റുകൾക്ക് എന്ത് കള്ളത്തിനും പറയാം. ഇപ്പൊ ഗ്രേ
അപ്പൊ മൊസാദിന്റെ ആരും ഇവരുമായിട്ട് കണക്ഷനുണ്ട്
അല്ല, ഈ ഗ്രേറ്റ എന്ന് പറയുന്നത് തടവുകാരിക്ക് ഒരിക്കലും പുറത്ത് ഇത് പറയാൻ പറ്റില്ല, തടവുകാരിയാണത്.
അല്ല?
പിന്നെ ഈ ഗ്രേറ്റ് പിന്നെ ഗ്രേറ്റ ഇതിലെ ഇതിലെ വഴി പോയി കഴിഞ്ഞാൽ അറസ്റ്റ് വീഴൂ എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു, ഇസ്രായേൽ വിരുദ്ധ പരാമർശങ്ങൾ പറഞ്ഞിരുന്നു.
പറഞ്ഞു, നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് അതിലേ തന്നെ പോയി. പിന്നെ ഒരു കാര്യം, ശരിക്കും പറഞ്ഞ തടവിലൊന്നുമല്ല, ശരിക്കും ഇവരെ പുള്ളിക്കാരിയെ പാലസ്തീനിൽ പോകാൻ വിടുക, അതാണ് ഏറ്റവും വലിയ ശിക്ഷ. ഹമാസിന്റെ അടുത്തേക്ക് വിടുക.
ആ, ഞാനും അങ്ങനെ പറഞ്ഞു.
അപ്പം
ഈ പ- ഈ പ- പോരാളികൾക്ക് വേണ്ടി ഈ കണ്ണീരൊഴുക്കി കരയുക. ഇന്നലെ ഒരു പെണ്ണും പിള്ള കിടന്ന് കരഞ്ഞു പറയണുണ്ട്, ഒരു സ്ത്രീ അതിൽ കിടന്ന്. അപ്പൊ ഏത് മറ്റേ ഈ പലസ്തീൻ അനുകൂല ആഷിഖ് അബുവിന്റെ കൂടെയൊക്കെ വന്ന ഒരു പെണ്ണുപിള്ള, ഏതോ സിനിമയിലൊക്കെ ഉണ്ട് ആ പെണ്ണുപിള്ള, അത് കിടന്ന് കരഞ്ഞിങ്ങനെ നിലവിളിക്കലുണ്ട്. ഈ ആദ്യം അവര് ഹമാസിനെ കെട്ടിപ്പിടിച്ച് കരയട്ടെ.
അല്ല, നാൽപ്പതോളം യുദ്ധങ്ങൾ ഈ ഭൂമിയിൽ ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷത്തിൽ ചെറുതും വലുതുമായ നാൽപ്പത് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ പാലസ് മൂന്ന് പ്രഥമ യുദ്ധങ്ങൾ, അതായത് മൂന്ന് ഭീകര യുദ്ധങ്ങൾ ഈ പറയുന്ന ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനേക്കാൾ ഭീകരമാണ് മൂന്ന് യുദ്ധങ്ങൾ.
ഉം.
ഇവർക്ക് പക്ഷേ പാലസ്തീനിൽ മാത്രമാണ് ഇവരുടെ ഇത്.
അല്ല, ഇവര് ഈ പറ വന്നവരൊക്കെ പഹൽഗാമിൽ മരിച്ച ഇരുപത്തി ആറ് പേർക്ക് വേണ്ടി കണ്ണീർ.
ഇരുപത്തി ആറ് പേരെ പിടിക്കാൻ നാല് മാസം എടുത്തല്ലോ ഭാരത സർക്കാർ.
ആ
ആ നാല് മാസത്തിൽ എന്തെങ്കിലും ഒരു പ്രതിഷേധം ഇവിടെ ഉണ്ടായോ?
ഇല്ല, മെഴുകുതിരി കത്തിച്ചോ?
ഒരു പ്രതിഷേധം.
ഇല്ല.
മെഴുതിരി കത്തിച്ചു? ഇല്ല,
കര ഈ കഫ്തയും കഫാരിയെന്ന് മാറി ഇടണ്ട.
ഇല്ല. കൊല്ലപ്പെട്ടത് കൊല്ലപ്പെട്ടത് ഇരുപ കൊല്ലപ്പെട്ടത് ഇരുപത്തി ആറ് മുസ്ലിങ്ങളായിരുന്നെങ്കിൽ പോലും ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
അമുസ്ലിങ്ങളാണ്. ഇല്ല, പാകിസ്ഥാൻ
കാരണം കൊന്നതാരാണ്? പാകിസ്ഥാൻ തീവ്രവാദികളാണ്, അത് മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, മുസ്ലിം മുസ്ലിങ്ങളെ അമുസ്ലിങ്ങൾ കൊല്ലുമ്പോൾ മാത്രമാണ് ഇവിടെയുള്ള ചിലർക്ക് മാനവികത ഉണരുന്നത്. ഇപ്പൊ തന്നെ നൈജീരിയയിലെ തെക്കൻ കടൂണ സംസ്ഥാനത്ത് ഇസ്ലാമിക ഗ്രൂപ്പ് തട്ടിക്കൊണ്ടുപോയ കുപ്രസിദ്ധമായ റിജാന വനത്തിൽ നൂറുകണക്കിന് ക്രൈസ്തവരാണ് ബന്ദികളായിട്ട് കഴിയുന്നുണ്ടെന്നുള്ള വാർത്തകൾ വരുന്നത്. ഏഹ് ഇത് മനുഷ്യർ തന്നെയല്ലേ?
ഇവരെ തട്ടിക്കൊണ്ടുപോയി അവര് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. സ്ത്രീകളൊക്കെ ആണെങ്കിൽ ക്രൂരമായി ഇവര് ബലാത്സംഗം ചെയ്യും.
തീവ്ര തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ഹുലാനി ഇടയന്മാരാണ് തട്ടിക്കൊണ്ടു പോകുന്നതിന് ചുക്കാൻ പിടിക്കുന്നതിന് അത് വെളിപ്പെടു അങ്ങനെയാണ് സംഘടന വെളിപ്പെടുത്തിയിരിക്കുന്നത്. തീവ്രവാദി ആക്രമണത്തിന് ഇരയാവരിൽ നിന്നുള്ള സാക്ഷ്യങ്ങൾ സമാഹരിച്ച് inside Rijana Nigeria's for hostage forest എന്ന തലക്കെട്ടിൽ ട്രൂത്ത് നൈജീരിയ എന്ന് പറയുന്ന ഈ മാസം പത്രം ഈ മാസം ആദ്യം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിനെ ഉദ്ധരിച്ചാണ് ഇന്റർ സൊസൈറ്റിയുടെ കണക്കുകൾ പുറത്തു വരുന്നത്. മാസങ്ങളോളം തടവിലാക്കപ്പെട്ട ഇരകൾ താമസിക്കുന്ന പതിനൊന്ന് വലിയ ക്യാമ്പുകൾ റിജാനയിൽ കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഓരോന്നിലും അൻപതിലധികം തടവുകാരുണ്ടെന്നാണ് പറയുന്നത്. ഓരോ ക്യാമ്പിനകത്തും ഏകദേശം മുപ്പത് തടവുകാരുള്ള പത്ത് ചെറിയ ക്യാമ്പുകളുണ്ടെന്നും പറയുന്നുണ്ട്. ഓഗസ്റ്റ് വരെ ഗ്രാമത്തിൽ തടവിലാക്കപ്പെട്ട ക്രിസ്ത്യാനികളുടെ ആകെ എണ്ണം എണ്ണൂറ്റമ്പതാണെന്ന് കണക്കാക്കപ്പെടുന്നു. റിജാന വനത്തിനുള്ളിൽ നൈജീരിയ സൈനിക താവളത്തിനടുത്തും കഡൂണ സംസ്ഥാനത്തിലെ തെക്കൻ ഭാഗത്തുള്ള കാച്ചിയ കൗണ്ടിലും എണ്ണൂറ്റമ്പത് ക്രൈസ്തവർ ബന്ദികളായി തുടരുകയാണെന്ന് ട്രൂത്ത് നൈജീരിയ വ്യക്തമാക്കുന്നു. റിജാനയിൽ ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്ന ക്രൈസ്തവരുടെ ദുരവസ്ഥയ്ക്ക് മുന്നിൽ നൈജീരിയൻ അധികാരികൾ നിശബ്ദത പാലിക്കുകയാണെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. കഡൂണ അബൂജ ഹൈവേയിലാണ് ഈ വനമേഖല സ്ഥിതി ചെയ്യുന്നത്. ക്രൈസ്തവർ ഏറ്റവും അധികം പീഡനം ഏറ്റുവാങ്ങുന്ന നൈജീരിയയിൽ ദയനീയ അവസ്ഥ വ്യക്തമാക്കുന്നതാണ് പുതിയ റിപ്പോർട്ട്. അപ്പൊ ഈ പറയുന്ന ഇത് ഇപ്പോൾ നൈജീരിയയിലെ അവസ്ഥ, ഇതുപോലെ യമനിലുണ്ട്, സുഡാനിലുണ്ട്.
അതെ
ഇവർക്ക് അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല, ഇവർക്ക് അവിടെ ഒന്നും പ്രശ്നമില്ല. ഇവർക്ക് ഇവിടെ മാത്രമാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് ഈ പറയുന്ന പാലസ്തീനിൽ മാത്രമാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഇസ്രായേലിൽ ഒക്ടോബർ ഏഴ്, ഇപ്പൊ നമ്മളിപ്പോ സംസാരിക്കുന്ന ദിവസം ഒക്ടോബർ അഞ്ചാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അഞ്ചഞ്ച്
അതെ, ഒക്ടോബർ ഏഴ് ഒരു വർഷം തികയുന്ന ദിവസമാണ്. അന്ന് ഇവർ ഇതിനെപ്പറ്റി, രണ്ട് വർഷം ക്ഷമിക്കണം, അന്ന് ഇവർ ഇതിനെപ്പറ്റി സംസാരിക്കുമോ?
രണ്ട് ഉം അല്ല, അത് ഇസ്രായേലല്ലേ?
ഇതിനെപ്പറ്റി സംസാരിക്കുമോ? ഒക്ടോബർ ഏഴിന് മുമ്പ് ഒരു ചരിത്രമുണ്ട് പുള്ളേ, അത് അന്വേഷിക്കുക എന്ന് പറയും.
അതെ.
അങ്ങനെ അങ്ങനെ അതായത് ചരിത്രം അന്വേഷണം നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിൽക്കൂല, അതിന്റെ ബാക്കിലോട്ട് പോകണം.
ഇല്ല,
ഇസ്രായേൽ ശരിക്കും ആരുടേതാണെന്നുള്ളതാണ്. ആരാണ്, ജൂതന്മാരാണോ മുസ്ലിങ്ങളാണോ ആദ്യം ഉണ്ടായത്? ആദ്യം ഉണ്ടായത് ജൂതന്മാരല്ലേ? ഇസ്രായേൽ എന്നുള്ള രാജ്യം ആദ്യമേ ഉണ്ടായിരുന്നതാണ്.
അതെ.
അതായത് ഈ പറയുന്ന അവരുടെ ഇത്രയ്ക്ക് ഇത്രമേൽ ദുരിതം അനുഭവിച്ച ഒരു ഒരു ജനത ഇല്ലെന്ന് തന്നെ പറയാം.
ഉം.